ഇംഗ്ലീഷിൽ കവിത ചൊല്ലി മകൾ ഒന്നാമതെത്തിയപ്പോൾ ഉമ്മ രാഷ്ട്രഭാഷയിൽ കവിതാ പാരായണം ചെയ്ത് ഒന്നാം സ്ഥാനം നേടി. കുടുംബശ്രീ കലോത്സവം സംസ്ഥാന തലത്തിൽ താരങ്ങളായി പള്ളിക്കര പഞ്ചായത്തിലെ ശംഷാദ് ബീഗവും ആയിഷ അയൂബും.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kasaragod Pallikkara C D എസിന് വേണ്ടി താലൂക്കിലും ജില്ലയിലും മത്സരിച്ച പള്ളിക്കര ചെറ്റുകുണ്ട് കിക്കാനിലെ മുഹമ്മദ് അയ്യൂബ് സുലൈമാന്റെയും ശംഷാദ് ബീഗത്തിന്റെയും മകളായ ആയിഷ അയ്യൂബാണ് ഓക്സിലറി വിഭാഗത്തിലെ മത്സരത്തിലൂടെ നാട്ടിൽ സംസ്ഥാന നേട്ടം ആദ്യമെത്തിച്ചത്. കഴിഞ്ഞ വർഷം തൃശൂരിൽ നടന്ന സംസ്ഥാന കലോത്സവത്തിൽ ഹിന്ദി കവിതാ പാരായണത്തിൽ ഒന്നാം സ്ഥാനം ഈ മിടുക്കി നേടിയിരുന്നു. ഇത്തവണ ഓക്സിലറി വിഭാഗങ്ങളിൽ രണ്ടിനങ്ങളിൽ മാറ്റുരച്ചപ്പോൾ ഇംഗ്ലീഷ് കവിതയിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കുകയും ഹിന്ദി കവിതാ പാരായണത്തിൽ രണ്ടാം സ്ഥാനവും ആയിഷയെന്ന ബിരുദ വിദ്യാർത്ഥി നേടി.
I want to read Dostoevsky and Tolstoy and confidently pronounce their names. I want to read every book by every Russian author. I want to read all of the classics, the Pulitzer Prize winners, the national bestsellers, the undiscovered contemporaries, before their novels are turned into movies, before they plaster the face of blockbuster actors on every cover.
കുടുംബം തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ ഇത്തവണ അയൽക്കൂട്ടം വിഭാഗത്തിൽ ആയിഷയുടെ ഉമ്മ ശംഷാദ് ബീഗം ഹിന്ദി പദ്യപാരായണത്തിലാണ് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയത്.
यही जताया जाता है कहीं अकेली हूँ मैं, क्यों हर बार जहन में आता है एक लड़की हूँ मैं। मैं दुर्गा हूँ, मैं शक्ति हूँ, मैं एक माँ और एक स्त्री हूँ, किसी की बहन, किसी की बहू तो किसी के घर की पुत्री हूँ मैं। मगर हर वक्त यही जताया जाता है कहीं अकेली हूँ मैं, क्यों हर बार जहन में आता है एक लड़की हूँ मैं।
ഉമ്മയുടെ കഴിവ് മനസ്സിലാക്കി തന്റെ പ്രോത്സാഹനത്തിലൂടെ ഈ വർഷം ഉമ്മയെ കൂടി പരിപാടിയിൽ പങ്കെടുപ്പിച്ച് വിജയം നേടാനായതിന്റെ സന്തോഷത്തിലാണ് ആയിഷ. കാസർഗോഡ് ജില്ലയ്ക്കും പള്ളിക്കര കുടുംബശ്രീ സി ഡി എസിനും ഇത് ഇരട്ടി സന്തോഷമാണ് നൽകുന്നതെന്ന് സി ഡി എസ് അധ്യക്ഷ സുമതി കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
കുടുംബശ്രീ ഇരുപത്തിയാറ് വർഷം പിന്നിടുമ്പോൾ നമ്മുടെ സംസ്ഥാന കലോത്സവത്തിൽ ഫസ്റ്റ് കിട്ടിയ ആയിഷ അയൂബ്, അവരുടെ ഉമ്മ ഷംസ ഷംസാദ് ബീഗം, അവർ അയൽക്കൂട്ട അംഗമാണ്. അപ്പോൾ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിൽ വെച്ചിട്ട് ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് ആയിഷ അയൂബ്. ഇപ്രാവശ്യം അയൂബിന്റെ ആയിഷ അയൂബിന്റെ ഉമ്മയും കൂടി നമ്മൾ ഒന്നിച്ചിട്ട് മത്സരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
ഒന്നാം സ്ഥാനം നേടിയ ശംഷാദ് ബീഗത്തിന്റെ മൂത്തമകൾ അസ്മ അയൂബ് ഡൽഹിയിൽ എൽ എൽ ബി ആദ്യ വർഷ വിദ്യാർത്ഥിനിയാണ്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.